എല്ലാവർക്കും സി ടി എസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത് ഹിന്ദിയിലെ ചിഹ്നങ്ങളെയാണ് പരിചയപ്പെടുക. സ്വര ചിഹ്നങ്ങൾ. സ്വരചിഹ്നങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ക എന്ന വ്യഞ്ജനാക്ഷരത്തോടൊപ്പം ആ എന്ന ആ ചേരുമ്പോൾ ക, വ്യത്യാസമൊന്നും വരുന്നില്ല. കാരണം ആ എന്ന സ്വര സ്വരത്തിന് പ്രത്യേകിച്ച് ചിഹ്നങ്ങളൊന്നുമില്ല. കായിൽ തുടങ്ങുന്ന ഒരു വാക്കാണ് കമൽ. അതിന്റെ മീനിങ് ലോട്ടസ് അല്ലെങ്കിൽ താമര. അപ്പോൾ കാ സേ കമൽ. അടുത്തത് ആ എന്ന സ്വരമാണ്. ക പ്ലസ് ആ ക. അതിന്റെ ചിഹ്നം ഏതാണെന്ന് നോക്കാം. ക പ്ലസ് ആ, ഇതാണ് ആയുടെ ചിഹ്നം. ക പ്ലസ് ആ ക. ക എന്ന വാക്കിൽ തുടങ്ങുന്നൊരു വാക്കാണ് കാഗസ്. കാഗ കാസേ കാഗസ് എന്ന് പറഞ്ഞാൽ പേപ്പർ അല്ലെങ്കിൽ കടലാസ്. അടുത്തത് ഇ ആണ്. ഇ എന്ന സ്വരമാണ്. ക പ്ലസ് ഇ കി. ഇനി ഇയുടെ ചിഹ്നം നമുക്ക് നോക്കാം. ഇതാണ് ഇയുടെ ചിഹ്നമായിട്ട് വരുന്നത്. ക പ്ലസ് ഇ കി. കി എന്ന വാക്കിൽ അക്ഷരത്തിൽ തുടങ്ങുന്ന വാക്കാണ് കിതാബ്. ഇതിന്റെ അർത്ഥം ബുക്ക് അല്ലെങ്കിൽ പുസ്തകം. അപ്പോൾ കാ സേ കിതാബ്. അടുത്തത് ഇ ആണ്. ക പ്ലസ് ഇ കി. ഇയുടെ ചിഹ്നം നോക്കാം. ഇതാണ് ഇയുടെ ചിഹ്നം. ക പ്ലസ് ഇ കി. കി എന്ന വാക്കിൽ തുടങ്ങുന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന വാക്ക് നമുക്ക് നോക്കാം. കീൽ. കീസെ കീൽ. അതിന്റെ അർത്ഥം നെയിൽ അല്ലെങ്കിൽ ആണി. അടുത്തത് ഉ എന്ന സ്വരമാണ്. ക പ്ലസ് ഉ കു. ഊവിന്റെ ചിഹ്നം നമുക്ക് നോക്കാം. ഇതാണ് ഉ എന്ന സ്വര ചിഹ്നം. ക പ്ലസ് ഉ കു. കു എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന വാക്കാണ് കുത്ത, ഡോഗ് അല്ലെങ്കിൽ പട്ടി. അടുത്തത് ഉ എന്ന സ്വരമാണ്. ക പ്ലസ് ഉ കു. ഊവിന്റെ ചിഹ്നം നോക്കാം. ഇതാണ് ഊവിന്റെ ചിഹ്നം. ക പ്ലസ് ഉ കു. കൂവിൽ തുടങ്ങുന്ന കു എന്ന അക്ഷര വരുന്ന ഒരു വാക്കാണ് ചാക്കു, നൈഫ് അല്ലെങ്കിൽ കത്തി. അടുത്തത് റി, ഇറു. ഇറു എന്ന് നമ്മൾ മലയാളത്തിൽ പറയും. ഹിന്ദിയിൽ റി എന്ന് പറയുന്ന ഈ സ്വരം അതിനോടൊപ്പം ചേരുമ്പോൾ വരുന്ന മാറ്റം ഇതാണ്. ക പ്ലസ് റി കൃ, കൃ എന്നാണ് വരിക. അപ്പോൾ അത് അതിന്റെ ചിഹ്നം നോക്കാം. ഇതാണ് ഇറുവിന്റെ ചിഹ്നം, റിയുടെ ചിഹ്നം ഇതാണ്. ക പ്ലസ് റി കൃ.
കൃ എന്ന അക്ഷരം ഉപയോഗിച്ച് അക്ഷരത്തിൽ തുടങ്ങുന്ന അല്ലെങ്കിൽ അക്ഷരം വരുന്ന ഒരു വാക്കാണ് കൃഷക്, ഫാർമർ അല്ലെങ്കിൽ കർഷകൻ. അടുത്താണ് എ. ക പ്ലസ് എ കെ. എയുടെ ചിഹ്നം നോക്കാം. ഇതാണ് എയുടെ ചിഹ്നം. ഈ കാണുന്നത് എ ക പ്ലസ് എ കെ. കെയിൽ ആരംഭിക്കുന്ന അല്ലെങ്കിൽ കെയിൽ വരുന്ന ഒരു വാക്കാണ് കേല. അതിന്റെ മീനിങ് ബനാന അല്ലെങ്കിൽ വാഴപ്പഴം. അപ്പോൾ കേസേ കേല. അടുത്ത സ്വരമാണ് ഐ. ക പ്ലസ് I കൈ. ഇതാണ് ഐയുടെ ചിഹ്നമായിട്ട് വരിക. ക പ്ലസ് I കൈ. ആ അക്ഷരം വരുന്നൊരു വാക്കാണ് ക്യാമറ. മലയാളത്തിലും ഇംഗ്ലീഷിലും അതേ അർത്ഥം തന്നെയാണ്. അടുത്ത സ്വര സ്വരമാണ് ഓ. ക പ്ലസ് ഓ കോ. ഇനി ഓയുടെ ചിഹ്നം നോക്കാം. ഇതാണ് ഓയുടെ ചിഹ്നം. ക പ്ലസ് ഓ കോ. കോ എന്ന അക്ഷരം വരുന്നൊരു വാക്കാണ് കോയൽ, കോയൽ, കുക്കു അല്ലെങ്കിൽ കുയിൽ. ഇപ്പോൾ കോസേ കോയൽ. അടുത്ത സ്വരമാണ് ഔ. ക പ്ലസ് ഔ കൗ. ഇതാണ് ഔവിന്റെ ചിഹ്നമായിട്ട് വരിക. ക പ്ലസ് ഔ കൗ. കൗ എന്ന അക്ഷരം വരുന്നൊരു വാക്കാണ് കൗവ. കൗവ എന്ന് പറഞ്ഞാൽ ക്രോ അല്ലെങ്കിൽ കാക്ക. കൗസേ കൗവ. അടുത്താണ് അങ്. ക പ്ലസ് അങ് കങ്. ഇതിന്റെ ചിഹ്നം ഇതാണ്. ഒരു ബിന്ദു മാത്രമാണ് വരിക. അപ്പോൾ ഏതക്ഷരത്തോടൊപ്പമാണോ ആ ചിഹ്നം വരിക, ആ അക്ഷരത്തിന് മുകളിലായിട്ട് ഇതുപോലൊരു ബിന്ദു ഇടുക. അതാണ് ക പ്ലസ് അങ് കങ്. കങ് വരുന്നൊരു വാക്കാണ് കമ്പ്യൂട്ടർ. കമ്പ്യൂട്ടർ അതിന്റെ അർത്ഥം ഇംഗ്ലീഷും മലയാളത്തിലൊക്കെ ഒരുപോലെയാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ചിഹ്നങ്ങൾ മനസ്സിലായിട്ടുണ്ട് എന്ന് കരുതുകയാണ്. ഇനി വേറെ ഒന്ന് രണ്ട് രണ്ട് മൂന്ന് അക്ഷരങ്ങൾ കൂടി ഈ ചിഹ്നങ്ങൾ ചേർത്ത് എഴുതിയിരിക്കുന്നതാണ് ഈ കാണുന്നത്. ട എന്ന അക്ഷരത്തോടൊപ്പം സ്വര സ്വരാക്ഷരത്തോടൊപ്പം ചിഹ്നങ്ങൾ എഴുതിയിരിക്കുന്ന ട ട ടി ടി ടു ടു ട്ര ടേ ടൈ ടോ ടൗ ടങ്. അടുത്തത് ത ത താ തി തി തു തു തൃ തേ തൈ തോ തൗ തങ്. പ പാ പി പി പു പൂ പൃ പേ പൈ പോ പൗ പങ്.
വ, വാ, വി, വി, ഉ, ഊ, വൃ, വേ, വൈ, വോ, വൗ, വൗ. ഇതേപോലെ നമുക്ക് എല്ലാ അക്ഷരങ്ങളോടൊപ്പം ചിഹ്നങ്ങൾ ചേർത്ത് എഴുതി വാക്കുകൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നതാണ്. എല്ലാവർക്കും ക്ലാസ് ഇഷ്ടപ്പെട്ടെന്ന് കരുതുകയാണ്. വേറൊരു പാഠഭാഗവുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.